അത് ഇപ്പോഴത്തെ ഇതിൽ ആരെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും കാണുന്നില്ല. നമ്മൾ ജോലി എടുത്താലേ ജീവിക്കാൻ പറ്റില്ല. ഈ ആട്ടോ ഓടിക്കുന്നതിന് തന്നെ മുപ്പത് രൂപ ഇന്നും അഞ്ച് പത്ത് വർഷമായിട്ട്, അഞ്ച് വർഷം മുമ്പ് നാല് വർഷം മുമ്പ് കൂട്ടിയതാണ് മുപ്പത് രൂപ റേറ്റ്. ഒരു അമ്പലത്തിലെ പുഷ്പാഞ്ജലിക്ക് പോലും റേറ്റ് കൂട്ടി, സകല സാധനങ്ങൾക്കും കാശ് കൂട്ടി.
അതുപോലെയുള്ള നേതാക്കന്മാർക്ക് ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്, കാശുമുണ്ട്, സാമ്പത്തികമുണ്ട്. അത് തന്നെയല്ല എല്ലാ വിധത്തിലും ഉണ്ട്. ഞങ്ങളെപ്പോലുള്ള ഈ തെണ്ടികളുണ്ടല്ലോ, മരിക്കാൻ എന്തെങ്കിലും ഒരു മരുന്നിഞ്ഞ് തന്നാൽ മതി.
പാവപ്പെട്ടവർക്ക്
ഒരു പാർട്ടി തന്നെ സ്ഥിരം ഭരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അടിസ്ഥാന ഘടകമായിട്ടുള്ള വികസനം എന്നതിനെക്കുറിച്ചൊന്നും ആൾക്കാർക്കൊന്നും വ്യക്തമല്ല. ഇപ്പം ഇവിടെയാണെങ്കിൽ തന്നെ ഒരു നേരേകടവ് പാലം എന്ന് പറയുന്ന ഒരു പാലം പണി തുടങ്ങിയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മേലായി. ഇതുവരെയായിട്ടും ആ പാലം പണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
അവരെ അവരെ വികസനങ്ങൾ ചെയ്യുന്നുണ്ട്.
രീതിയിലൊക്കെ വികസനങ്ങൾ ചെയ്തിട്ടുണ്ടോ?
പക്ഷേ നമ്മൾ നമ്മൾ കൊടുക്കേണ്ടവരാരാ, കൊടുക്കാൻ കൊടുക്കേണ്ടാത്തവരാരാന്നുള്ളത് അത് അവരുടെ കുഴപ്പമല്ലല്ലോ, അത് നമ്മുടെ വാർഡിലുള്ളവരുടെ കുഴപ്പമല്ലേ.
ഞാനിപ്പോൾ നിൽക്കുന്നത് വൈക്കം നിയോജക മണ്ഡലത്തിലാണ്. അപ്പം ഇവിടെ ആ, ഒരു ഇരുപത് വർഷത്തിൽ ആ, ഏറെയായിട്ട് ഭരണം നടത്തി വരുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ഇപ്പൊ നിലവിൽ ഇവിടുത്തെ M L A C K ആശയാണ്. അപ്പം ഇടത് സർക്കാർ ഇനി തുടർഭരണം നടത്തണമെന്നാണോ ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ ഒരു മാറ്റം അനിവാര്യമാണ് എന്നുള്ളൊരു ആ, ആ, അഭിപ്രായത്തിലാണോ അവർ നിൽക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ ഇരുപത് വർഷ കാലയളവിൽ വൈക്കത്തിന് വേണ്ടിയിട്ട് പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? അതില് നിങ്ങൾ
എവിടെയെങ്കിലും എവിടെയെങ്കിലും കുറേ പാലങ്ങളുണ്ടാക്കിയിട്ടുണ്ടല്ലോ. വൈക്കം ഇന്നും പഴയ രാജഭരണകാലത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അതേപോലെ തന്നെയാണ് റോഡുകൾ പോലും. റോഡ് പോലും യാതൊരു വികസനമല്ല. വൈക്കത്തമ്പലത്തിൻ്റെ തെക്കേ മൂലയാണെന്നുണ്ടെങ്കിൽ മിക്ക ദിവസങ്ങളും ആക്സിഡൻ്റാണ്. ഈ കച്ചേരിക്കവല മിക്ക ദിവസങ്ങളിലും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കാതെ ഈ വലുത് പോയി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഈ വൈക്കം നഗരം എന്ന് എൻ്റെ കുട്ടിക്കാലത്ത് കാണുന്ന അതേപോലെ തന്നെ റോഡിനൊരു വീതിയില്ല, ഒരു വികസനവും ഇല്ല.
അതാ ഹോസ്പിറ്റലൊക്കെ ഇവിടെ വന്നു എന്നാണ് അവര് വികസന കാര്യങ്ങൾ പറയുന്നത്.
ഹോസ്പിറ്റലിൽ മറ്റുള്ള ഹോസ്പിറ്റലിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളും ജനങ്ങൾക്ക് നടന്നു പോകാനും വണ്ടി ഇത്രയും കൂടിയ സമയത്ത് റോഡ് വികസനം ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
അപ്പം അതെ അതെ ആ അപ്പൊ വികസനം ആ, കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നോ?
അത് ഇപ്പോഴത്തെ ഇതിൽ ആരെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും കാണുന്നില്ല. നമ്മൾ ജോലി എടുത്താലേ ജീവിക്കാൻ പറ്റില്ല. ഈ ആട്ടോ ഓടിക്കുന്നതിന് തന്നെ മുപ്പത് രൂപ ഇന്നും അഞ്ച് പത്ത് വർഷമായിട്ട്, അഞ്ച് വർഷം മുമ്പ് നാല് വർഷം മുമ്പ് കൂട്ടിയതാണ് മുപ്പത് രൂപ റേറ്റ്. ഒരു അമ്പലത്തിലെ പുഷ്പാഞ്ജലിക്ക് പോലും റേറ്റ് കൂട്ടി, സകല സാധനങ്ങൾക്കും കാശ് കൂട്ടി, ഒരു മിനിമം ചാർജെങ്കിലും ഒന്ന് കൂട്ടി. അതേപോലെ ഞങ്ങളും ഒരു ദിവസം നേരം വെളുത്ത് കടന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വണ്ടിയുടെ ടെസ്റ്റിനാണെങ്കിലും ഭയങ്കര കാശ്. ഈ വണ്ടി സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്ത് വേണം കൊണ്ടുവരാൻ. ഒരു മുപ്പതിനായിരം രൂപ ഒരു വർഷം നമുക്ക് ചിലവാകുന്നുണ്ട്. ഇത് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് നമ്മൾ തന്നെത്താൻ ഇപ്പോൾ പെയിൻ്റ് അടിച്ചുകൊണ്ട് പോകാൻ, നാളെ പാസ്സാക്കിയാൽ പാസ്സായി. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
അതെ, അപ്പം ഈ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സർക്കാർ നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അല്ല, ആര് വന്നാലും ഇത് ഇപ്പം ആ ഇന്ന സർക്കാരെന്നുള്ളതില്ല, ആര് വന്നാലും ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഞങ്ങളെപ്പോലുള്ളവർക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഈ വൈകുന്നേരം ആയി കഴിയുമ്പോൾ വെള്ളം അടിച്ച് വന്നവന്മാർ ആട്ടോയിൽ കയറും. അവരുടെ അവരെ കൊണ്ടുപോയില്ലെങ്കിൽ അത് വഴക്ക്. ഈ റോഡിൽ കൂടി ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരാളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വൺ വേ ആണെന്നും പറഞ്ഞ് അതിന് ഫൈൻ അടിക്കും. അതേപോലെ ഓട്ടം തീരെ കുറവ്, എന്നാൽ അതനുസരിച്ച് എന്തെങ്കിലും റേറ്റ് കൂട്ടുമോ യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല.
അപ്പം ഈ മണ്ഡലത്തിൽ മാറ്റം അനിവാര്യമാണ്.
മാറ്റം അനിവാര്യമാണ്. അത് വരുന്നവർ സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നവരാണ്. ഏത് പാർട്ടിയും വന്നോട്ടെ, ഇന്ന പാർട്ടി എന്ന് പറയുന്നില്ല.
അതെ,
പിണറായി വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇവിടുത്തെ വികസനങ്ങളെയാണോ?
ആ ആ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ആദ്യം അവരാ അവരാ ഓടിയെത്തി കാര്യം തിരക്കണത്.
അതെ, ആ പെൻഷന്റെ കാര്യം വന്നാലും പെൻഷനൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
അങ്ങനെ പെൻഷനൊക്കെ നേരത്തെ ആണ്ട് തീരെ കുറച്ച് കിട്ടിയ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരെ ആയില്ലേ.
ആ, അതൊക്കെ ഈ പിണറായി സർക്കാരിന്റെ വിജയമാണോ? ആ
ആ പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് പെൻഷനൊക്കെ ഇങ്ങനെ കിട്ടുന്നത്.
ആ
ഇപ്പോൾ അത് ഇപ്പോൾ ആ ഒരു വരുമാനം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് കുടിവെള്ളം പോലും ഇപ്പം എനിക്ക് വേറൊരു വരുമാനമില്ല. ആ കുടിവെള്ളം കൂട്ടി വെച്ചാൽ ഇപ്പം ഒരു വർഷത്തെ വെള്ളത്തിൻ്റെ കാശ് കൊണ്ട് അടച്ചത്.
ഉം. ഈ മണ്ഡലം ഒരു ഇരുപത് വർ- ആ, വർഷത്തിലേറെ അവരാണല്ലോ ഭരിക്കുന്നത്. അപ്പൊ ഈ ഇരുപത് വർഷത്തില് ആ, അവര് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ വികസനങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അവരാ വരി അവരെ അവരെ വികസനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മ കൊടുക്കേണ്ടവരാരാ കൊടുക്കാൻ കൊടുക്കണ്ടാത്തവരാരാന്നുള്ളത് നമ്മ അത് അവരുടെ കുഴപ്പമല്ലല്ലോ, അത് നമ്മുടെ വാർഡിലുള്ളവരുടെ കുഴപ്പമല്ലേ.
ആ ഉം. അതെ, അപ്പൊ അവര് ഫണ്ട് അനുവദിച്ചിട്ടും ആ, ഇവിടെ ഉള്ളവര് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നില്ല ഓരോ കാര്യങ്ങളും.
ആ അവരെ ആ കൊണ്ട് അത് അത് കിട്ടാത്തവരാരാന്ന് തിരക്കി പിടിച്ച് കൊടുക്കേണ്ടത് അവരുടെ കടമ. അത് അങ്ങനെ തരുന്നില്ല.
കടമയാണ് അത്. അത്തരത്തിലുള്ള അനാസ്ഥകൾ മാത്രമേ ഉള്ളൂ.
ആ അങ്ങനത്തെയുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ഉം.
നമ്മൾ പിണറായി പറയണ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കിട്ടേണ്ടവന് കിട്ടണില്ലെന്നുള്ളത് അത് അതൊരു സത്യമാണ്.
അപ്പൊ ഇനിയും ആ, വൈക്കം മണ്ഡലം ആ, ഇടത് സർക്കാർ തന്നെ ഭരിക്കണം.
ആ പിണറായി ആ ഭരിക്കണമെന്നുള്ളതാണ്. കാരണം നമ്മളെ പാവപ്പെട്ടവൻ്റെ എന്തെങ്കിലും ഒരു ഒരവസ്ഥ വന്നാൽ ആദ്യം ഓടിയെത്തി കാര്യം തിരക്കണത്
ഈ C K Asha M L A ആണല്ലോ ഇപ്പൊ ഭരിക്കുന്നത്. എം എൽ എ ഒക്കെ എങ്ങനെയാണ്?
ആ എം എൽ എ ആ എം എൽ എ ഇവിടെ ഭരിക്കണ ഒത്തിരി അവർ വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ, ആ അപ്പൊ ആശുപത്രിയൊക്കെ വരുന്നല്ലോ.
പിന്നെ ആസ്പത്രി ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ആശ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. വൈക്കം വൈക്കം ഇപ്പം തന്നെ ഞങ്ങളുടെ കോട്ടയം ജില്ലയിൽ ഒത്തിരി മാറ്റം ആശ വന്നതിന് ശേഷം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ എൽ ഡി എഫ് സർക്കാർ തന്നെ ഭരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ L D F എൻ്റെ ഒരു എൻ്റെ മകൾ ഇപ്പം ബി ടെക് പാസ്സായിട്ട് ജോലി പോലും ഇല്ലാതെ വീട്ടിൽ നിൽക്കുകയാണ്.
ആഗ്രഹം. okay. ആ
അപ്പോൾ അത് കൊടുക്കേണ്ടവർക്ക് ഒരു ഗതിയും ഇല്ലാത്ത എനിക്ക് ഇപ്പം ഇപ്പം ഭർത്താവും മരിച്ചു, ഞാനും രോഗിയാണ്, എൻ്റെ മകനും രോഗിയാണ്. ഷോക്കൊന്നും ഒരു വശം തളർന്നിരിക്കുക. ഒരു മുക്കർച്ച വാഹനത്തിന് ഞാൻ അപേക്ഷ വെച്ചിട്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ പഞ്ചായത്ത് ബി ജെ പിയാണ് ഭരിച്ചത്. ഒരു പൈസയുടെ ഗുണവും വാർഡിൽ ചെയ്തില്ല. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു പാർട്ടിക്കാർ ജയിച്ചു വന്നപ്പം ഞങ്ങളുടെ അവിടെ നിന്ന് ഇനി ആസ്പത്രി പോകാൻ ഓരോ മാസത്തിൽ അഞ്ചാറ് പ്രാവശ്യം ആസ്പത്രി പോകാൻ വണ്ടി അങ്ങോട്ട് വരികയില്ല ഓട്ടോ. നമ്മൾ അറിയണ ഒരു ഓട്ടോക്കാരൻ നമ്മുടെ അവസ്ഥ ഓർത്ത് അവർ വന്ന് ആണ് ആസ്പത്രിയിലാക്കണം, അല്ലാതെ ഒരു ഓട്ടോക്കാരും വരികയില്ല. ഇപ്പം ആ വിജയ ഞങ്ങൾ ഈ എൽ ഡി എഫിൻ്റെ ഞങ്ങളുടെ വാർഡ് ജയിച്ചത് എൽ ഡി എഫ് ആണ്.
അത് ജയിച്ചതിന് ശേഷം ദേ ഞങ്ങളുടെ അങ്ങോട്ടുള്ള റോഡ് പണിത് നല്ല രീതിയിൽ വന്നു റോഡ്. അത് കാരണം ആസ്പത്രിയിലോട്ട് വരാം. ഇന്നിപ്പോൾ ഞാൻ മരുന്നിന് വേണ്ടി എൻ്റെ മകൾ അങ്ങോട്ട് ഒരു പത്രം മേടിക്കാൻ വേണ്ടി പോയി. അത് ഇവിടം വരെ ഒരു കണക്ക് നടന്നു പോയിട്ട് തിരിച്ച് നടക്കാൻ എനിക്ക് വയ്യ.
ഉം. അപ്പം ഇനിയും ആ, പിണറായി സർക്കാർ തന്നെ വരണം, അതാണ് അമ്മയുടെ ആഗ്രഹം.
ആ പിണറായി സർക്കാർ വരണം. എന്നാന്ന് പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് പാവപ്പെട്ട അല്ലെ അവർ ഇന്നവരാണ്, ഇന്നവർക്ക് ഇന്നത് കൊടുക്കണമെന്ന് അത് അതിൻ്റെ കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആ വാർഡിൽ അറിയാവുന്നവരുണ്ടല്ലോ.
ഉം. ഉം.
അവർ തിരക്കി പിടിച്ച പിന്നെ എല്ലായിടത്തും ഇതാന്ന് പറ്റാൻ പറ്റിയേല. എങ്കിൽ പോലും ചെയ്യേണ്ടത് അവരത് സർക്കാരിൻ്റെ കുഴപ്പമല്ല.
ഉം.
അതുപോലെയുള്ള നേതാക്കന്മാർക്ക് ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്, കാശുമുണ്ട്, സാമ്പത്തികമുണ്ട്.
ഉം.
അത് തന്നെയല്ല എല്ലാ വിധത്തിലും ഉണ്ട്.
ഉം.
ഞങ്ങളെപ്പോലുള്ള ഈ തെണ്ടികളുണ്ടല്ലോ, മരിക്കാൻ എന്തെങ്കിലും ഒരു മരുന്നിഞ്ഞ് തന്നാൽ മതി. പാവപ്പെട്ടവർക്ക് ഒരു മരുന്നിഞ്ഞ് തന്നാൽ മതി. ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മരിക്കാം.
ഉം.
ഇപ്പോഴും ആ രോഗം, ക്ഷയരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായ രോഗം.
ഈ വൈക്കം മണ്ഡലത്തില് ഒരു ഇരുന്നൂറ് ഇരുപത് വർഷത്തിലധികം കാ- കാലം അവര് ഭരിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പൊ ഇനിയൊരു മാറ്റം അനിവാര്യമാണോ ഈ മണ്ഡലത്തിൽ?
ആ ഈ മാ മാറ്റമൊന്നും ഉണ്ടായില്ല. ഇവിടെ ഇപ്പം എന്നാ വന്നാലും തരികിട കളിച്ച് സി പി ഐ.
അപ്പൊ ഏത് പാർട്ടി വരണമെന്നാ ചേട്ടൻ ആഗ്രഹിക്കുന്നേ?
എനിക്കൊരു ആഗ്രഹവും ഇല്ല.
ആ.
ഞാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പാർട്ടി മെമ്പറായിരുന്നു, അറിയാവോ? അകത്തെ അതായത് വിമർശനവും സ്വയം വിമർശനവും നടത്തിയിട്ട് പാർട്ടിയിൽ നിന്ന് ഞാൻ വെളിയിൽ കളഞ്ഞതാ എന്നെ. ഇപ്പം സഖാവ് പിന്നെ കളൊക്കെ പറയണുണ്ട് പോയവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ.
ഉം. ഉം.
എന്നാത്തിന് തിരിച്ചു കൊണ്ടുവരാനാ? അവരുടെ കാര്യം കാണാൻ. ഇത് ഒരു തർക്കവും
ചേട്ടൻ ആ പാർട്ടി വിടാൻ കാരണം അവിടുത്തെ ആ, അനീതികളെ എതിർത്തത് കൊണ്ടാണോ?
ഇത് അത് തന്നെ. ഇപ്പോൾ അനവധി ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് എനിക്കും നിൽക്കാം, നിങ്ങൾക്കും നിൽക്കാം, ആർക്കും നിൽക്കാം. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ? പിന്നെ ഞാൻ നോക്കിയിട്ട് പിന്നെ പ്രധാനമന്ത്രി തന്നെ കുടിവെള്ളം കിട്ടുന്നുണ്ട്, രണ്ടായിരം രൂപ നാല് മാസം കൂടെ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
പെൻഷൻ ഇപ്പം ഇവർ സ്ഥിരമായി കൊടുക്കുന്നുണ്ട്. അത് വോട്ടിങ് ബാങ്കാണ്, അതൊക്കെ എനിക്കറിയാം. ഞാൻ ഹാ വോട്ട് കിട്ടാൻ വേണ്ടി പല നമ്പരും എടുക്കും.
വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണല്ലേ? ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് വെറും അറുന്നൂറ് രൂപയായിരുന്ന പെൻഷൻ ഇപ്പം രണ്ടായിരത്തിലേക്ക് വർദ്ധിച്ച്, അത് ആ, അത് ഈ സർക്കാരിന്റെ ആ, ജയമല്ലേ?
നമ്മളീ പറഞ്ഞ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞ മൂവായിരം.
ആ, രണ്ടായിരത്തി അഞ്ഞൂറ്. ആ.
ഇതൊക്കെ ഞാൻ എൻ്റെ ഇതിൻ്റെ അകത്തുള്ള റെക്കോർഡൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഉം.
മൂവായിരമാണ് പറഞ്ഞത്. ഇത് ഇപ്പോഴും തരികിട കളിയാണ്. കോൺഗ്രസും അതെ, ഇവരും അതെ, ബി ജെ പി അതെ, എല്ലാവരും അതെ. പിന്നെ ബി ജെ പി വന്നു ഞാൻ എൻ്റെ ആഗ്രഹം.
ആ.
ആ ഞാൻ തമാശ പറഞ്ഞില്ല. ഇത്
ബി ജെ പി എന്താ വികസനങ്ങൾ കൊണ്ടുവരുമോ ഇവിടെ?
വികസനമല്ല, അവർ പറയണ കാര്യമൊക്കെ ഇവിടെ നടത്തണമുണ്ട് ഒരുമാതിരി.
ഉം. ഉം. അപ്പം ഇവിടെ മാറ്റം അനിവാര്യമാണ് എന്നാ ചേട്ടന്റെ അഭിപ്രായം?
ഏ ഇവിടെയല്ല, കേരളത്തിൽ മൊത്തം മാറണമെന്ന് മാറ്റം വേണം.
മൊത്തത്തിൽ മാറ്റം വേണം. ഓക്കെ.
ഇത് ഒരു പാർട്ടി ഇങ്ങനെ ഭരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ബംഗാൾ ഞങ്ങളൊക്കെ ആവേശത്തോടു കൂടി കണ്ടതാണ് ബംഗാളും ത്രിപുരയൊക്കെ.
ആ. ഉം.
ഇന്ന് പാർട്ടിക്കാർ ഇന്ന് പിണറായി വിജയൻ പറയണതിൻ്റെ അപ്പുറം ഒന്ന് കവച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ തല്ലി മേടിച്ച് ഞാനുൾപ്പെടെ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റുമെന്ന് ഇപ്പോഴും അറിയാമല്ലോ.
ഉം.
തീർ തീർച്ചയായും ഇട സർക്കാർ വൈക്കത്ത് മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമഗ്ര മേഖലയിലും നല്ല വികസനമാണ് കാഴ്ചവെക്കുന്നത്. അത് ഞാൻ പറയാതെ നമ്മൾ ജനങ്ങൾക്കൊക്കെ കാണാവുന്ന ഒരു കാഴ്ചയാണ്. ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും കായിക മേഖലയിലായാലും സമസ്ത രംഗങ്ങളിലും വളരെ നല്ല പുരോഗതിയാണ്, വളരെ നല്ല വികസനമാണ് ഇടത് സർക്കാർ കാഴ്ചവെച്ചേക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല.
അപ്പം ആ, പെൻഷന്റെ കാര്യമാണെങ്കിലും എല്ലാ കാര്യത്തിലും സാധാരണ
അത് കുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. പെൻഷൻ്റെ കാര്യമാണെങ്കിലും മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ള ഇപ്പോൾ സ്ത്രീകൾക്ക് ഈ പ്രാവശ്യം മുതൽ അതുപോലെ നിരവധി അനവധി സമഗ്ര മേഖലകളിലും പിണറായി സർക്കാർ വളരെ നല്ല രീതിയിലുള്ള
അത് അത് തന്നെ ഇപ്പോഴത്തെ ഈ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പിന്റെ ആ പദ്ധതിയിൽ അവര് തന്നെയല്ലേ ഇപ്പം പണിമുടക്ക് നടത്തിയത്.
ഇപ്പൊ ബഡ്ജറ്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോ കുറെ കാര്യങ്ങള്, അതായത് ക- കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ആ, വിധവ ആയിട്ട് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ കുറെ മേഖലകളിൽ ഇതേപോലെ തന്നെ കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കേരളത്തിൻ്റെ ബഡ്ജറ്റ് വളരെ നിർ വളരെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. കാരണം ഇപ്പം ക്രൈസ്തവ മേഖലകളിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജ് അവരങ്ങനെ ഒരു ആവശ്യം, ഒരു പൊതുവികാരം ജനങ്ങൾ ഉണ്ട് ആ ആ ഉണ്ടാക്കിയിരുന്നു.
ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സർക്കാരാണ്.
അത് അതിനെപ്പറ്റി വ്യക്തമായുള്ള ചർച്ചകൾക്ക് ശേഷം വളരെ നയപരമായിട്ടുള്ള തീരുമാനം, അതിനെ കേരള ജനത ഒന്നടങ്കം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു.
ഉം. ജന ജനങ്ങളും ആ, ദുഃഖം മനസ്സിലാക്കി, അവരെ ആഴത്തിൽ മനസ്സിലാക്കി, അവരുടെ വേദനകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ്. അപ്പം മറ്റ് സർക്കാർ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ
തീർച്ചയായും അതുകൊണ്ടാണല്ലോ ഹൃദയപക്ഷം എന്ന് പറയുന്നത്. വെച്ചാൽ ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാലും ജനപക്ഷം തന്നെയാണ്. ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന, അവർക്കൊപ്പം നിൽക്കുന്ന, അവരാഗ്രഹിക്കുന്ന വികസനങ്ങൾ നാട്ടിലെ കാഴ്ച മണ്ഡലത്തിന് വേണ്ടി ഒരുപാട്.
ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ വികസനങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
ഇപ്പം വൈക്കത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഹോസ്പിറ്റൽ, നവീന രീതിയിലുള്ള ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ആ ഈ വെറുതെ വെറുതെ
ഹോസ്പിറ്റലിലെ ആവശ്യത്തിലുള്ള സജ്ജീകരണങ്ങളില്ലെന്ന് ഇവിടെ പറയുകയുണ്ടായി. അപ്പം
പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആരോപണം, കാരണം എല്ലാത്തിൻ്റെയും വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും തോന്നുന്നില്ല. അതെ, അറിയണമെങ്കിലേ നിങ്ങളൊരു ഒമ്പത് മണി രാത്രി, അതായത് ഇവിടുത്തെ കടകളൊക്കെ ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ കടകളൊക്കെ അടക്കും.
ആ ഉം. ഉം.
അത് കഴിയുമ്പോൾ നിങ്ങൾ ആ ജെട്ടിയിൽ നിന്ന് ഇതാ വൈക്കത്തമ്പലത്തിൻ്റെ ആ ഗോപുരമുണ്ടല്ലോ, ഏകദേശം വൈക്കത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാം, അവിടം വരെ ഒന്ന് നടക്കണം.
ഉം. ഉം. ഉം.
നടന്നു കഴിയുമ്പോൾ ദേ ഇവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് ഉണ്ട്, ഈ തീവ്രം പോണ റോഡിൻ്റെ അവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ കലിങ്ങുണ്ടല്ലോ, അവിടെ ഉണ്ടൊരു ചെറിയൊരു സോളാറിൻ്റെ മറ്റേ ഒരു ഹൈമാക്സ് ചെറിയൊരു ലൈറ്റ്.
ഉം. ഉം.
അതല്ലാണ്ട് ഈ കടകൾ വെട്ടം ഓഫായി കഴിഞ്ഞാൽ വൈക്കം ഇരുട്ടില്ല,
ഉം. ഇരുട്ടിലാണ്.
വൈക്കം ഇരുട്ടില്ല. പിന്നെ വൈക്കത്ത് എവിടെയെങ്കിലും നല്ലൊരു റോഡ്, ഒരു നല്ല റോഡെന്ന് പറയാനായിട്ട് വൈക്കത്ത് എവിടെയുള്ളത്?
ഉം. ഉം.
ഇപ്പം പുതിയതായിട്ട് ഇപ്പം ഈ ടീ കുറേ നാൾ തകർന്ന് കിടന്നതിന് ശേഷം വൈപ്പും പടിയിൽ നിന്ന് തീവ്രം കവല വരെ നല്ല അത്യാവശ്യം ഈ ആ ആ കാണുന്ന റോഡ് നല്ല റോഡാണ്, സമ്മതിച്ചു.
ഉം. ഉം. ഉം.
അതല്ലാണ്ട് വൈക്കം ആശുപത്രി വരണുണ്ട്, പക്ഷെ എന്തുവാ എന്ത് അതുകൊണ്ട് എന്താ പ്രയോജനം എന്താ?
ഇപ്പൊ ആശുപത്രിയൊക്കെ വരുന്നെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ആ ആ
നിങ്ങൾക്കിപ്പോൾ ഒറ്റ കാര്യം, ഇപ്പം നമുക്കിപ്പം നിങ്ങൾക്ക് നെഞ്ചിന് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് വെച്ചോ, ആ ബുദ്ധിമുട്ടുമായിട്ട് നിങ്ങൾ വൈക്കത്ത് ഗവൺമെൻറ് ആശുപത്രി ചെന്നാൽ അടുത്ത നിങ്ങൾ പുറകെ ആംബുലൻസും വിളിച്ചിട്ട് ചെന്നാൽ നിങ്ങൾക്ക് അടുത്ത വണ്ടിക്ക് നിങ്ങൾ കയറി മെഡിക്കൽ കോളേജിൽ പോയിക്കോളണം.
ഉം. ഉം. അതവിടെ എടുക്കത്തില്ല.
പറഞ്ഞ മനസ്സിലായി? ബി ഇ സി ജി എടുത്തൊരു വേരിയേഷൻ കണ്ടാൽ അപ്പോഴേ പോയിക്കോ ചേട്ടാ കൊണ്ടുപോയിക്കോളാൻ പറയും, വിട്ടോളാൻ പറയും, നേരെ വൈക്ക് മെഡിക്കൽ കോളേജിലേക്ക് വിട്ടോ.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളില്ല, അതാ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം രാത്രി നടന്നു പോയ വഴി, അവരുടെ വീട് ആ തോട്ടം എന്ന് പറഞ്ഞ കുറച്ച് ഉൾപ്രദേശത്താണ്, നടന്നു പോയ വഴി കാലയിൽ എന്തോ കടിച്ചു എന്നാണ് അവൻ പറയണത്, ആ കമ്പ് കൊണ്ട് എന്തോ സംഭവം.
ഉം. ഉം.
ഒരു ടി ടി എടുക്കാനായിട്ട് ടി ടിയുടെ മരുന്ന് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് അതുപോലും ഇല്ലായിരുന്നു. വൈക്കാശുപത്രി ഗതികേടാ ഞാൻ പറയണം. ഒരാൾ ഒരു
അപ്പൊ ഇതൊക്കെ ഈ ആ, ഭരണത്തിന്റെ പരാജയമായിട്ട് ആണ്.
പിന്നെ പിന്നെ ആരുടെ പരാജയം? ജനങ്ങളുടെ പരാജയമാണ്. ജനങ്ങളുടെ പരാജയം അത്, ഭരണത്തിൻ്റെ അല്ല, ജനങ്ങളുടെ പരാജയം.
അല്ല, ജനങ്ങൾ അവരെ വിജയിപ്പിച്ചിട്ടുണ്ട്.
കാരണം ജനങ്ങൾ കയറ്റി വിട്ടിട്ടാണല്ലോ ഇവർക്ക് അധികാരത്തിൽ വരാൻ പറ്റണം.
ആ.
അതുകൊണ്ട് ജന വൈക്കത്തെ ജനങ്ങളുടെ പരാജയം അത്.
അപ്പൊ ഇനിയും ഇനി ഈ വൈക്കത്തെ ഒരു മാറ്റം വരണം, അനു അത് അനിവാര്യമാണല്ലേ?
അത് ഓ തീ ഉറപ്പല്ലേ, ഉറപ്പല്ലേ, അതിനെന്നാ സംശയം ആ കാര്യത്തിൽ.
ഉം.
വൈക്കത്ത് മാറ്റം വരുമെന്നുള്ള ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഞാനിപ്പോൾ പറയണത് ഞാൻ ഞാൻ എനിക്ക് ഒരു രാഷ്ട്രീയ ഐഡിയോളജി ഉണ്ട്, അത് സംഭവം വരും.
ഉണ്ട്.
അതല്ലാണ്ട് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരാളാട് പോലും നിങ്ങൾ സംസാരിച്ചോ, ഇതല്ലാണ്ട് ഇതിനപ്പുറത്തേക്ക് വേറൊരു വാക്ക് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം അങ്ങനെ ചൂണ്ടിക്കാറ്റി കാണിക്കാൻ പറ്റിയൊരു എന്തൊരു
തോന്നുന്നില്ല. അപ്പൊ പൊതുവേ പറയുകയാണെങ്കിൽ ഈ വൈക്കം മ- മണ്ഡലം മാറ്റി നിർത്തിയിട്ട് പൊതുവേ പറയുവാണെങ്കിൽ വികസനം, പെൻഷന്റെ കാര്യങ്ങളിലൊക്കെ എന്താണ് ചേട്ടാ?
പൊതുവെ പറയണല്ലോ എന്ത് വികസനം എന്നാ പറയുന്നത്. പെൻഷൻ ആകെ അത് അതല്ലാണ്ട് വേറെന്താ പറയാൻ പറ്റുന്നത്?
പെൻഷൻ പെൻഷൻ ഒരു പ്ലസ് ആയിട്ട് കാണുന്നുണ്ട്.
അതല്ല, ഓക്കെ, ഈ അത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും ഈ മുനിസിപ്പ അസംബ്ലി തിരഞ്ഞെടുപ്പും വരുന്നതായിട്ട് ബന്ധപ്പെട്ട് പെൻഷൻ രണ്ടായിരം രൂപ കൂട്ടി, രണ്ടായിരം രൂപ കൂട്ടിയിട്ടുണ്ട്.
ഓക്കെ. ആ. പക്ഷെ അറുന്നൂറിൽ കിടന്നൊരു പെൻഷനാ രണ്ടായിരത്തിലെത്തി.
പക്ഷേ ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ, ഈ അറുന്നൂറിൽ കിടന്ന പെൻഷൻ രണ്ടായിരത്തിൽ എത്തി.
ഉം.
ഈ അറുന്നൂറിൽ കിടന്ന പെൻഷൻ ഇത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അല്ലാണ്ട് കുടിശ്ശിക തീർക്കണത് കണ്ടിട്ടുണ്ടോ?
അല്ല, ആ, കുടിശ്ശിക വരുത്തിയിട്ടില്ലല്ലോ ഇടത് സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക ഉം വന്നിട്ടില്ല.
കുടി ആര് പറഞ്ഞു? എൻ്റെ അമ്മയൊക്കെ പെൻഷൻ മേടിക്കണം, നല്ല കുടിശ്ശിക വന്നിട്ടുണ്ട്. നാലും അഞ്ചും മാസത്തേക്ക് കുടിശ്ശിക വന്നിട്ട് തീർത്ത് കൊടുത്ത്.
അപ്പം ഏ, കോൺ- കോൺഗ്രസ് ഭരണകാലത്ത് പതിനെട്ട് മാസമൊക്കെ കുടിശ്ശിക കിടന്നായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പം ഇപ്പം ആ ഓക്കെ, ഞാൻ പറയണ ഞാൻ കോൺഗ്രസിനെ അനുകൂലിച്ച് പറയണ, കോൺഗ്രസ് വന്നാലും ഈ പറഞ്ഞ ഇടതുപക്ഷം വന്നാലും ഒരു കാര്യവും എൻ്റെ നോട്ടത്തിൽ ഇല്ല.
ഉം. ഉം. ഇല്ല, വികസനങ്ങൾ കൊണ്ടുവരുന്ന ഒരു പാർട്ടി വരണം.
എന്തെങ്കിലും ഒരു ഒന്ന് മാറി ചിന്തിക്ക്.
അതെ, ജനങ്ങൾ മാ മാറി ചിന്തിക്കാൻ തുടങ്ങണം.
ഇപ്പം ഈ ഈ എന്താ സംഭവം? ഇപ്പം കേരളത്തിലെ ജനങ്ങളുടെ കുഴപ്പം, കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ മറ്റവൻ, അതല്ലാണ്ട് വേറൊരാളെ ഒന്ന് പരീക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണില്ല. ആ ഒരൊറ്റ കുഴപ്പമുള്ളു.
ഉം, അതെ, പരീക്ഷണം അനിവാര്യമാണ്.
ഉറപ്പല്ലേ? അതല്ല, ആയിക്കോട്ടെ, നമ്മളെന്തായാലും നമ്മളെന്തായാലും അഞ്ച് വർഷം ഒരാൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കും, അവനും കൊടുക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, പറ്റിയില്ലേ അവനെ അടുത്ത് എടുത്ത് ചവിട്ടി വിട്ട് ഇറങ്ങണം, അത്രേ ഉള്ളൂ.
ഉം. ആ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഈ വികസനം എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ ഈ പെൻഷൻ്റെ അല്ലാണ്ട് ഈ മുദ്ര ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റുന്ന പെൻഷൻ, പെൻഷൻ കൊടുത്തില്ലേ, രണ്ടായിരം രൂപയൊക്കെയില്ലേ, കുടിശ്ശികയില്ലല്ലോ.
ഉം. ഉം.
ഇതല്ലാണ്ട് വേറെ എന്നാ കൊച്ചെ ഇവിടെ പറയാനുള്ളത്? ഒരു കാര്യമില്ല.
അല്ല, മാറ്റം അനിവാര്യമാണല്ലോ.
അതെ. ആ.
കാര്യം മാറ്റം വേണമല്ലോ. മാറ്റം ഇല്ലാണ്ട് ജനങ്ങൾക്ക് യഥാർത്ഥ വശങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റില്ല. ഒരു പാർട്ടി തന്നെ സ്ഥിരം ഭരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അടിസ്ഥാന ഘടകമായിട്ടുള്ള വികസനം എന്നതിനെക്കുറിച്ചൊന്നും ആൾക്കാർക്കൊന്നും വ്യക്തമല്ല.
ആ.
ഇപ്പം ഇവിടെ ആണെങ്കിൽ തന്നെ ഒരു നേരേകടവ് പാലം എന്ന് പറയുന്ന ഒരു പാലം പണി തുടങ്ങിയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മേലായി. ഇതുവരെയായിട്ടും ആ പാലം പണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
ഉം.
അതുപോലെ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ ആശുപത്രി വന്നിട്ടുണ്ടെന്നേ.
ആശുപത്രിയൊക്കെ ഇപ്പൊ വന്നു.
ഈ ആശുപത്രി വന്നിട്ടുണ്ടെങ്കിലും ആ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അത് തന്നെയല്ല, ഈ വൈക്കത്ത് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് ഒരു കാർഡിയോളജി യൂണിറ്റാണ്.
ഉം.
ഇവിടെ ഒരു വർഷം നൂറുകണക്കിന് ആൾക്കാർ അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്. ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ വണ്ടി ഓടണം. ഈ ഒരു രോഗി ഇവിടെ ചെന്നൊരു ഫസ്റ്റ് എയ്ഡ് പോലും കിട്ടാൻ രക്ഷയില്ല ഇവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ. ആ അവിടുന്ന് രോഗിനെ കൊണ്ട് മെഡിക്കൽ കോളേജ് ചെല്ലുമ്പോൾ ആൾ അവിടെ ചെല്ലുമ്പോൾ മരിച്ചു പോയി. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം മാറ്റിയിട്ട് ഇവിടെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, എവിടെയാണെങ്കിലും താമസിക്കുന്ന ജനങ്ങളല്ലേ, അവർക്ക് വേണ്ട വികസനം വേണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ജീവൻ നിലനിർത്താനുള്ള വികസനമാണ് ഇവിടെ നമുക്ക് വേണ്ടത്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട ഒരു കാർഡിയോളജി യൂണിറ്റാണ് നമുക്ക് വൈക്കം താലൂക്ക് ആശുപത്രി വേണ്ടത്. അത് ഇന്ന് വരെയായിട്ടും ഈ എം എൽ എ ഇരുപത് വർഷം ഇവിടെ ഭരിച്ചെന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെ അത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ജനങ്ങളുടെ ജീവൻ കഴിഞ്ഞിട്ടല്ലേ മറ്റെന്ത് വികസന പ്രവർത്തനം ഇവിടെ ഉള്ളു. അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു കാര്യം ചെയ്യാൻ ഇതുവരെയായിട്ട് എം എൽ എനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അത് എം എൽ എയുടെ ഒരു വലിയ വീഴ്ച തന്നെയാണ്.
ഉം.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ, പൊതുവേ പറയുവാണെങ്കിലോ ഈ വൈക്കം മണ്ഡലം മാറ്റി നിർത്തിയിട്ട് പൊതുവേ സർക്കാർ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, അതായത് പെൻഷന്റെ കാര്യമില്ല വർധനവാണെങ്കിലും അങ്ങനെയുള്ള അഹ്, പല കാര്യങ്ങളെ നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ ആരോഗ്യ മേഖലയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, വികസനങ്ങൾ കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നേ?
അല്ല, കൊണ്ടുവരുന്നെന്ന് പറയുന്നല്ലാണ്ട് കൊണ്ടുവരുന്നില്ലല്ലോ.
ഉം.
ഇതിപ്പോൾ ഏത് സ്റ്റേറ്റിലാണെങ്കിലും ശരി, അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും നടത്തിയേ പറ്റുള്ളൂ. അതിപ്പോൾ ആരുടെ ഒരു പ്രത്യേകത കൊണ്ടല്ലെന്നേ. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് സ്റ്റേറ്റിലെ ആൾക്കാർ ഭരിച്ചാലും ശരി, കാലാന്തരമായിട്ടുള്ള വികസനം അവിടെ ഉണ്ടായിരിക്കും.
ഉം.
അതിനിപ്പോൾ പ്രത്യേകിച്ചൊരു സർക്കാർ ഇവിടെ വരണമെന്നുള്ളതല്ല പ്രശ്നം. അത് ഏത് സർക്കാർ വന്നാലും ഉണ്ട്. അങ്ങനെ വികസനം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇവിടെ ഈ പൈതൃകപരമായിട്ട് കേരളത്തിന് കിട്ടിയിട്ടുള്ള ഒരു നല്ലൊരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ ജീവിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ പുതിയതായിട്ടൊന്നും ഈ മാറി മാറി വന്ന സർക്കാരൊന്നും കൊണ്ടുവന്നതല്ല. ഇവിടുത്തെ ഈ പിന്നെ ജനങ്ങളുടെ ആ ഒരു പ്രത്യേകതയും അല്ലെ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംസ്കാരവും ഇതൊന്നും പുതിയതായിട്ട് കൊണ്ടുവന്നതല്ല ആരും. ഇതൊക്കെ നമുക്ക് പണ്ട് പോലെ നമ്മളിലൂടെ ഓരോ പണ്ട് പോലെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ആ ഒരു നേട്ട അവകാശം പറയാനായിട്ട് ഈ ഒരു സർക്കാരിനും അവകാശമില്ല.
അപ്പോൾ അതാണ് അതിനകത്ത് എനിക്ക് പറയാനുള്ളത്.
എന്നാ എന്നാ ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ പെൻഷൻ സമയത്ത് പെൻഷൻ കഴിഞ്ഞ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് അറുന്നൂറ് രൂപയായിരുന്നു. അപ്പൊ അതിപ്പോ രണ്ടായിരം രൂപയിലെത്തി.
അതെ,
അപ്പം അന്നും ആ, ഈ ഇതേപോലെ തന്നെ ആയിരുന്നല്ലോ. അപ്പം അത് ജനങ്ങളിലേക്ക് കൂടുതൽ തുക എത്തിക്കുന്നു, അതൊക്കെ അങ്ങനെയൊക്കെ നിർവഹിക്കുമ്പം അതൊരു അഹ്, നല്ല നല്ല ജനപ്രതിനിധികളായതുകൊണ്ടല്ലേ അങ്ങനെ തോന്നില്ലേ?
അല്ല, പെൻഷൻ ഇപ്പോൾ ജനപ്രതിനിധികൾ ഇപ്പോൾ എം എൽ എ വിചാരിച്ചിട്ടല്ല ഇവിടെ പെൻഷൻ കൊടുക്കണം, അത് കേരളത്തിൽ മൊത്തം കൊള്ള കാര്യമല്ലേ.
ആ, മൊത്തത്തിലുള്ള കാര്യം.
അപ്പം അത് ഈ പിണറായി സർക്കാർ ഇപ്പോൾ ഈ ആയിരം രൂപ വെച്ച് കൊടുക്കണ നല്ല കാര്യമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയല്ല. അത് പെണ്ണുങ്ങൾക്ക് കൊടുക്കണ നല്ലതാണ്. പിന്നെ ഇവർ പറയണ ഈ രണ്ടായിരം എന്നുള്ളത് ഇപ്പോൾ കൊടുക്കണ ഇവർ പ്രകടന പത്രികയിൽ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്നാണ്. അപ്പം അത് അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്നായിരുന്നു ഇവർ ആദ്യം പറഞ്ഞത്. പക്ഷെ അത് അല്ല, ഇവർ രണ്ടായിരത്തി പിന്നെ ഇരുപത്തൊന്നില് എലക്ഷൻ കഴിഞ്ഞപ്പോൾ ആ എലക്ഷന് പറഞ്ഞത് അവർ അധികാരത്തിന് പ്രകടന പത്രിക ഇറക്കിയ കാര്യമാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ പ്രതിമാസം ഇവിടുത്തെ ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുമെന്ന്.
ഇനി അധികാരത്തിലെത്തിയാലല്ലേ? ഉം.
അത് ഇതുവരെയായിട്ടും കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
അപ്പൊ ഇനിയൊരു മാറ്റം ഈ മണ്ഡലത്തിലാണെങ്കിലും കേരളത്തിൽ മൊത്തത്തിലാണെങ്കിലും അനിവാര്യമാണ്.
മാറ്റം വേണം.
ഉം.
മാറ്റം ഇല്ലാണ്ട് എങ്ങനെ ഈ ഒരാൾ തന്നെ ഭരിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്നാണെന്നറിയാമോ? ഇത് ഭയങ്കര പ്രശ്നമാകും ഇവിടെ.
ഉം.
ഇപ്പൊ ഈ ബംഗാളിലൊക്കെ അവസ്ഥ കണ്ട, മുപ്പത്തഞ്ച് വർഷം തുടർ ഭരണം നടത്തിയ ഇടതുപക്ഷം ഇന്നവിടെ ഒരു മനുഷ്യൻ പോലും
അല്ല ചേട്ടാ, അപ്പം ഈ തുടർ ഈ തുടർഭരണം വരുന്നത് ജനങ്ങൾ അവരെ അവരുടെ വികസനങ്ങൾ കണ്ട് അല്ലെങ്കിൽ അവരുടെ ആ, ഇത് കണ്ടിട്ട് അവരെ പ്രൊമോട്ട് ചെയ്ത് വിടുന്നോണ്ടാണല്ലോ. അപ്പം അതിനെങ്ങനെയാണ് ചേട്ടാ പ്രതികരിക്കുന്നത്?
അല്ല. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രമോട്ട് എന്ന് പറയണത് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
നമ്മൾ നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കോവിഡും വെള്ളപ്പൊക്കവും കൊണ്ട് മനുഷ്യൻ ആകെ ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് ഇവിടെ ഒരു അവസ്ഥയായിരുന്നു.
ഉം.
അന്ന് സത്യം പറയല്ല, കാശുള്ളവന് പോലും സർക്കാർ കൊടുത്ത കിറ്റായിരുന്നു അന്ന് അവൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയണത്. കാര്യം പെരയുടെ മേളിലും കോ പിന്നെ ക്വാറന്റീനിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കണവർക്ക് എന്ത് ചെയ്യുമെന്നേ, കാശുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്, അവർക്ക് ഭക്ഷണം പോലും കിട്ടിയില്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ സർക്കാർ അന്ന്
ജനങ്ങളുടെ പൾസറിന് നിന്ന് അന്ന് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ജനങ്ങളുടെ പൾസറിന് നിൽക്കുന്ന ഒരു സർക്കാരാണ് ആ പിണറായി സർക്കാർ എന്നാ പറയുന്നത്. അപ്പം ആ, അതുകൊണ്ടാണല്ലോ അവര് പിന്നെയും അധികാരത്തിലേറിയത്.
അല്ല ഇടതുപക്ഷം ചെയ്യുന്നില്ലെന്ന് നമ്മൾ പറയല്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഇടതുപക്ഷം കാര്യങ്ങൾ ചെയ്യാനും കഴിവുള്ള ആൾക്കാരാണ്.
ആ.
പക്ഷേ ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കാര്യം നോക്കാനല്ല അവർക്ക് പ്രശ്നം.
ഉം.
അവരിവിടെ പിന്നെ നേരിട്ട് അവരെ രാഷ്ട്രീയത്തിൽ എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അധികാരത്തിലെത്തുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിഷയം.
അപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് നമുക്ക് ഈ വൈക്കംകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ, കുറച്ച് പേര് ആ, തുടർഭരണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ, മറ്റു ചിലർ അത് വേണ്ട, മ- ഭരണം മാറ്റം വരണം, മാറ്റം അനിവാര്യമാണ്, മാറ്റം വന്നാലേ ജനങ്ങൾക്ക് ആ, ഓരോ ആ, രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും ആഴത്തിൽ വ്യക്തമാക്കാൻ സാധിക്കൂ എന്നാണ് ആ, ചിലരുടെ അഭിപ്രായം. അപ്പം ആ, എന്താണെങ്കിലും ജനങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കി, ജനങ്ങളുടെ വികാരത്തെ മനസ്സിലാക്കി അവരുടെ ആ, പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സർക്കാർ ആ, വൈക്കം നിയോജക മണ്ഡലത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും വരട്ടെ എന്ന് ആശംസിക്കുന്നു.